സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നു സോഷ്യൽ മീഡിയ ലോകത്തും വാർത്താ മാധ്യമങ്ങളിലും ഇടം പിടിച്ച ഏറ്റവും വലിയ കാര്യങ്ങൾ. കൂടാതെ ഇതിന് വലിയ വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളും നെഗറ്റീവ് അഭിപ്രായങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. അതിനെന്താ കാരണമെന്നൊക്കെ എല്ലാവർക്കും വ്യക്തമായി അറിയുകയും ചെയ്യാം. എന്നാൽ ഇന്നേ ദിവസം തന്നെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഈ വിമർശനങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞതാണ് കൗതുകമാകുന്നത്. സഹോദരിയുടെ വിവാഹ ചടങ്ങിൽ തിരക്കിനിടയിലും സമൂഹ മാധ്യമങ്ങളിലെ നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടിയുമായി സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് എത്തുകയും ചെയ്തിരുന്നു. ഗോകുൽ സുരേഷിനെ സപ്പോർട്ട് ചെയ്ത് നിരവധി പേർ എത്തുകയും ചെയ്തു. അതും ശരിക്കും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൾ ശ്യാമിന്റെ പോസ്റ്റിനാണ് ഗോകുൽ മറുപടിയിട്ടത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനിടെ നരേന്ദ്രമോദിയെ Mohanlal വണങ്ങുന്നതിന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൾ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൾ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ് പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നാണ് ഗോകുൽ ഇതിന് മറുപടി നൽകിയത്. ഇതേ ചിത്രവുമായി നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ചിലരെയൊക്കെ വെള്ളപൂശാൻ എന്ന രീതിയിലായിരുന്നു വന്നത്. മമ്മൂക്ക കൈകെട്ടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് പറഞ്ഞവർ തന്നെ Mohanlal തൊഴുതു വണങ്ങുന്നു എന്ന് പറയുന്നവരും അതിനൊപ്പം തന്നെ മമ്മൂക്ക പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ തൊഴുതു വണങ്ങിയത് കണ്ടില്ലേ എന്ന് പിന്നീട് മറ്റൊരു ഫോട്ടോയിൽ കാണിക്കുന്നതും ഒക്കെ ഇറങ്ങിയിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള വിമർശനങ്ങൾ പല രീതിയിലും പല കോണുകളിൽ നിന്നും എത്തുകയും അതിനൊക്കെ മറുപടിയുമായി നിരവധി പേർ വന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് പലരും ഇതിനെ ചൂട് പിടിച്ചുകൊണ്ട് എത്തിയത്. അപ്പോഴാണ് ഗോകുലിന്റെ മറുപടിയും എത്തിയത്. ഗോകുലിന്റെ മറുപടി എത്തിയപ്പോൾ അതിന് താഴെ ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസവും വിദ്വേഷ പ്രചാരണവുമായി എത്തിയ ശീതളിന് ചുട്ട മറുപടി നൽകിയ ഗോകുലിന് അഭിനന്ദനങ്ങൾ നേരുന്നു എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിനെത്തിയ മമ്മൂട്ടിയും Mohanlal ഉം ഉൾപ്പെടെയുള്ള അതിഥികളുടെ അടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും എല്ലാവർക്കും അക്ഷതം സമ്മാനിക്കുകയും ചെയ്തു. Mohanlal അക്ഷതം സ്വീകരിക്കുന്നതും സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രവുമാണ് ശീതൾ പങ്കുവച്ചത്. എന്നാൽ മമ്മൂട്ടിയും മോദിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഒരു ചിത്രം മാത്രം തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നിലെത്തുമ്പോൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്.